നമ്മുടെ വഴയിലേക്കും കെൽട്രോൺ ജംഗ്ഷനും ഇടയിലുള്ള ഒരു പാലത്തിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും അതൊക്കെ ഫിനിഷായി ഈ റോഡിൻ്റെ വൈഡനിങ് ഉണ്ടാവും കേട്ടോ. ആ വൈഡനിങ് വർക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിവിടെ നിന്ന് ഈസി ആയിട്ട് പേരൂർക്കടയൊക്കെ ചെന്നെത്താൻ വളരെ എളുപ്പമാണ്. നമ്മുടെ പേരൂർക്കടയിൽ നിന്ന് ശരിക്കും അഴീക്കോട് അല്ലെങ്കിൽ നെടുമങ്ങാട് ജംഗ്ഷനിലേക്ക് പോകുന്ന ഈ ഒരു റോഡ് ഇപ്പോൾ ക്ലോസ്ഡ് ആണ് കേട്ടോ. ഇപ്പം നമ്മൾ നിലവിൽ വന്നുകൊണ്ടിരിക്കുന്നത് വഴയിലയിൽ നിന്ന് പേരൂർക്കടയിൽ നിന്ന് വരുമ്പോൾ വഴയില ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് കയറി ഇങ്ങനെ ചുറ്റി അരി നമ്മുടെ കാച്ചാണിയൊക്കെ വഴി കറങ്ങിയിട്ടാണ് കെൽട്രോൺ ജംഗ്ഷനിലേക്ക് വന്ന് കയറുന്നത്. ഈ കെൽട്രോൺ ജംഗ്ഷനിലായിട്ടാണ് ലോക മെഡിസിറ്റി എല്ലാം സ്ഥിതി ചെയ്യുന്നത്. ഒരു ഹോസ്പിറ്റൽ വന്നതോടുകൂടി ഇവിടുത്തെ ഒരു കളറങ്ങ് മാറി കേട്ടോ. ആ രീതിയിലാണ് ഇവിടുത്തെ വികസനം വരുന്നത്. പോയിട്ട് നമുക്ക് ഈ ഒരു റോഡ് നാല് വരി പാത ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ വർക്കുകൾ നടക്കുന്നുണ്ട്. അതിൻ്റെ ഒരു പാലത്തിൻ്റെ വർക്ക് നടക്കുന്നത് കാരണമാണ് നിലവിൽ ഈ റോഡ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ വർക്കൊക്കെ ഒന്ന് ഫിനിഷായി കഴിഞ്ഞാൽ ഇതുവഴി ഇനി വണ്ടികൾക്ക് സുഖമായിട്ട് പെട്ടെന്ന് തന്നെ നെടുമങ്ങാടൊക്കെ എത്താൻ സാധിക്കും കേട്ടോ. ആ രീതിയിലൊരു വികസനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഈ പോയിന്റിൽ നിന്ന് ഏകദേശം ഒരു എണ്ണൂറ് മീറ്റർ മാറി, അതായത് അഴീക്കോട് പോകുന്ന റൂട്ടിൽ കുറച്ച് ദൂരം പോകുമ്പം തന്നെ വലത്തോട്ടൊരു റോഡുണ്ട്, ഡ്രീംസ് അവന്യൂ എന്ന് പറഞ്ഞിട്ട്. അതിനകത്തായിട്ട് നല്ല കിടിലൊരു ഹൗസ് പ്ലോട്ട് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുണ്ട്. ഇത് വന്നിട്ട് നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാം. പൂർണ്ണമായിട്ടും വീഡിയോ കണ്ടതിന് ശേഷം വിളിച്ച് ഡീലായിരിക്കും കേട്ടോ. കെൽട്രോൺ ജംഗ്ഷനിൽ നിന്ന് അഴീക്കോട് ജംഗ്ഷനിലേക്ക് പോകുന്ന വഴി ഏകദേശം ഒരു എണ്ണൂറ് മീറ്റർ മാറിക്കഴിഞ്ഞാൽ നമുക്ക് വലതുവശത്തായിട്ട് ഡ്രീംസ് അവന്യൂ എന്ന് പറഞ്ഞ് ഇങ്ങനെ ഒരു ബോർഡ് കാണാം. അതായത് ഈ മേളിലേക്ക് കാണുന്ന റോഡിലേക്കുള്ള ബോർഡാണ് കേട്ടോ. ഇവിടെ നിന്ന് നമുക്ക് ഏകദേശം ഇരുന്നൂറ് മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. നല്ല കിഡിലൊരു പ്രോപ്പർട്ടിയാണ്. അതായത് നല്ല ഉയർന്ന സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ വീടൊക്കെ വെച്ചാൽ നല്ല കാറ്റ് കിട്ടും കേട്ടോ. ആ രീതിയിലുള്ളൊരു പ്രോപ്പർട്ടിയാണ്. ഇവിടെ നിന്ന് ഇരുന്നൂറ് മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് പോയി കഴിഞ്ഞാൽ, ഇരുന്നൂറല്ല ഏകദേശം ഒരു മുന്നൂറ് മീറ്റർ പോയി കഴിഞ്ഞാൽ നമുക്ക് അഴീക്കോട് ജംഗ്ഷനിലേക്ക് എത്താം. അഴീക്കോട് ജംഗ്ഷനിൽ നിന്ന് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് അതായത് അര കിലോമീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. കെൽട്രോൺ ജംഗ്ഷൻ നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. നമുക്ക് പ്രോപ്പർട്ടിയുടെ വിഷ്വൽസിലേക്ക് പോകാം. ഡ്രീംസ് അവന്യൂ എന്ന് പറയുന്നത് നമ്മൾ ആ ബോർഡ് കണ്ടെടുത്ത് നിന്ന് ഏകദേശം ഇരുന്നൂറ് മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് കയറി വരുമ്പോൾ ദാ ഈ ഒരു റോഡ് ഫ്രണ്ടേജിൽ ഒത്തിരിയധികം വീടുകളൊക്കെ ഉള്ള നല്ല കിടിലൊരു ലൊക്കേഷനാണ് കേട്ടോ. ഈ ഒരു റോഡ് ഫ്രണ്ടേജിലാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ഈ റോഡ് നേരെ ചെന്ന് കയറുന്നത് നമ്മുടെ പ്ലോട്ടിലേക്കാണ്. അഞ്ച് സെൻറ്റിനോട് അടുപ്പിച്ച് വരുന്ന പ്ലോട്ടാണ്. ഏകദേശം നാല് പോയിൻറ്റ് ഒൻപത് അഞ്ച് സെൻറ്റാണ് വരുന്നത്. നല്ല വൈഡ് റോഡ് ഫ്രണ്ടേജാണ്. ഈ റോഡിങ്ങനെ കറങ്ങി ഇതാ ഇപ്പുറത്തെ വശത്തൊക്കെ വീടുകളുണ്ട്. ഇതിൻ്റെ ഇടതുവശത്തായിട്ട് കാണുന്ന ഈ പ്ലോട്ടാണ് നമുക്ക് നിലവിൽ വിൽപ്പനയ്ക്കുള്ളത്. ഇതിങ്ങനെ അതിര് തിരിച്ചിട്ടിട്ടുണ്ട്. ഈ ക്ലീൻ ചെയ്തിട്ടിരിക്കുന്ന പ്രോപ്പർട്ടി നമുക്കിവിടെ നിന്ന് അഴീക്കോട് ജംഗ്ഷനിലേക്ക് ഏകദേശം അര കിലോമീറ്റർ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ കേട്ടോ. മെയിൻ റോഡിലേക്കാണെങ്കിൽ ഇരുന്നൂറ് മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസും അഴീക്കോട് ജംഗ്ഷനിലേക്കാണെങ്കിൽ അര കിലോമീറ്റർ ഡിസ്റ്റൻസും അതുപോലെ കെൽട്രോൺ ജംഗ്ഷനിലേക്കാണെങ്കിൽ നമുക്ക് ഒരു കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസാണ് വരുന്നത്. ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് നാലേ മുക്കാൽ ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. പറഞ്ഞിരിക്കുന്ന റേറ്റിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ടാവും.
ആ കാര്യം നിങ്ങൾക്ക് നേരിട്ട് ഇതിൻ്റെ ഓണറിൻ്റെ അടുത്ത് തന്നെ വിളിച്ച് സംസാരിക്കാവുന്നതാണ്. നമുക്കിവിടെ നിന്ന് നെടുമങ്ങാടേക്ക് പോവുകയാണെങ്കിൽ ഈസിയാണ്. അതുപോലെ തന്നെ നമ്മുടെ വഴയിലേക്കും കെൽട്രോൺ ജംഗ്ഷനും ഇടയിലുള്ള ഒരു പാലത്തിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും അതൊക്കെ ഫിനിഷായി ഈ റോഡിൻ്റെ വൈഡനിങ് ഉണ്ടാവും കേട്ടോ. ആ വൈഡനിങ് വർക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിവിടെ നിന്ന് ഈസി ആയിട്ട് പേരൂർക്കടയൊക്കെ ചെന്നെത്താൻ വളരെ എളുപ്പമാണ്. പേരൂർക്കട നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഡിസ്റ്റൻസ് വളരെ അടുത്താണ്. നമ്മൾ പക്ഷേ ചുറ്റിയാണ് വരുന്നത്. ഇപ്പം നമ്മൾ നോർമലി നെടുമങ്ങാട് റൂട്ടിലേക്ക് പോകുന്ന അല്ലെങ്കിൽ അഴീക്കോട് ജംഗ്ഷനിലേക്ക് വരുന്നത് വഴയിലേന്ന് നമ്മൾ കാച്ചാണി വഴി കയറി അങ്ങനെ ചുറ്റി വന്നിട്ടാണ് കെൽട്രോൺ ജംഗ്ഷനിലേക്ക് ഇറങ്ങുന്നത്. ഇടയിലുള്ള ആ റോഡിൽ ഒരു പാലത്തിൻ്റെ വർക്ക് നടക്കുന്നത് കാരണം. അപ്പോൾ അതൊന്ന് ഫിനിഷായി കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ഇവിടെ നിന്ന് പേരൂർക്കടയൊക്കെ വളരെ പെട്ടെന്ന് തന്നെ എത്താൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ലൊക്കേഷനാണ്. അതും പോയിട്ട് നല്ലൊരു റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. നമ്മുടെ പ്രോപ്പർട്ടിയുടെ ഓപ്പോസിറ്റാണ്. നോക്കി, ഇങ്ങനെ ഒത്തിരിയധികം വീടുകളെല്ലാം ഉള്ള നല്ല അടിപൊളിയൊരു ലൊക്കേഷനാണ്. മെയിൻ റോഡിൽ നമുക്ക് ബസ് ഇറങ്ങി നടന്ന് കയറാവുന്ന ഡിസ്റ്റൻസിൽ മാത്രമാണ് പ്രോപ്പർട്ടി വരുന്നത്. അപ്പോൾ ഇതിന് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് തന്നെ കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് നാലേ മുക്കാൽ ലക്ഷം രൂപയാണ്.